ആദ്യം ശ്രീ റഹ്മത്തുള്ള, ഇത് യു ഡി എഫിന്റെ ഒരു വിജയമായിട്ട് തന്നെ പറയാമല്ലോ. കാരണം പി വി അൻവർ ഒരു വശത്ത് നിന്ന് യു ഡി എഫിനെയും കോൺഗ്രസിനെയും സമ്മർദ്ദത്തിലാക്കാൻ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അത് മൈൻഡ് ചെയ്യേണ്ട എന്ന തീരുമാനം കോൺഗ്രസ് എടുക്കുകയും ആര്യാടൻ ഷൗക്കത്തിലേക്ക് തന്നെ ചർച്ച എത്തിപ്പെടുകയും ചെയ്തു. താങ്കൾ എങ്ങനെയാണ് യു ഡി എഫിന്റെ ഇന്നത്തെ ഈ നീക്കത്തെ കാണുന്നത്?
വി ഡി സതീശൻ മാസങ്ങൾക്ക് മുമ്പേ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ്. കെ പി സി സി നേതൃത്വം വളരെ വ്യക്തമായി ചർച്ചകൾ നടത്തി ഒരു മാസം മുമ്പേ ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ മത്സരിപ്പിക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് എട്ട് തവണ നിലമ്പൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നേതാവാണ്. അദ്ദേഹത്തിന് ജനങ്ങളിലുള്ള ജനകീയ മുഖവും അദ്ദേഹത്തിന് അദ്ദേഹത്തോട് ജനങ്ങൾക്കുള്ള താല്പര്യവുമൊക്കെയാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ നിർണായകമായത് എന്നതാണ് സത്യം. കെ പി സി സി സെക്രട്ടറിയായ ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പുതിയ പരീക്ഷണം ശരിയാവില്ല എന്നാണ് യു ഡി എഫ് തീരുമാനിച്ചത്. നേരത്തെ ഡി സി സി പ്രസിഡന്റായിരുന്ന വി വി പ്രകാശ് അവിടെ മത്സരിച്ചിരുന്നു. പി വി അൻവറിനോട് പരാജയപ്പെടുകയും ചെയ്തു. നിലമ്പൂർ എന്ന് പറയുന്ന ഒരു മണ്ഡലം ആര്യാടന്റെയും മകന്റെയും തട്ടകമാണ് എന്നത് തീർത്തും അവഗണിച്ചുകൊണ്ടൊരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ രണ്ടാം തവണ പി വി അൻവർ വിജയിച്ചത് വിജയിച്ചപ്പോഴുണ്ടായ കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുമെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് വ്യക്തമായി അറിയാം. പി വി പ്രകാശിനെതിരെ അന്ന് ആര്യാടൻ ഷൗക്കത്തിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം മറിച്ചു വോട്ട് ചെയ്തു എന്ന പരാതികൾ കെ പി സി സി നേതൃത്വത്തിനടക്കം പരാതി നൽകപ്പെട്ടതാണ്. അതിൽ സത്യമുണ്ട് എന്നാണ് മാധ്യമപ്രവർത്തകർ മനസ്സിലാക്കിയത്. അൻവർ എന്തൊക്കെ പറഞ്ഞാലും അൻവറിന്റെ അവസാന വിജയവും വിശ്വാസവും പിണറായിസത്തിനും മരുമോനിസത്തിനുമെതിരെ ശക്തമായ വിധിയെഴുത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകണമെന്നതാണ്. അൻവറിന് താല്പര്യം വി എസ് ജോയിയോടാണെങ്കിലും കോൺഗ്രസ് നേതൃത്വത്തിന് ആര്യാടൻ ഷൗക്കത്തിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അൻവർ എന്തെല്ലാം പറഞ്ഞാലും അവസാന ഘട്ടത്തിൽ അൻവർ യു ഡി എഫിനും ഷൗക്കത്തിനും നിരുപാധിക പിന്തുണ നൽകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഒരു മാസമായി അൻവ ആര്യാടൻ ഷൗക്കത്തോ വി എസ് ജോയിയോ അൻവറിനെതിരെ ഒരക്ഷരം പറയുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അൻവർ എന്തെല്ലാം പറഞ്ഞാലും ഒന്നും പറയാതെ കോൺഗ്രസ് നേതൃത്വവും യു ഡി എഫ് നേതൃത്വവും ഒക്കെ അൻവറിന് അൻവർ നിലമ്പൂരിൽ നിർണായക സ്വാധീനമുള്ള ആളാണ് എന്ന് തന്നെ നിരന്തരം പറഞ്ഞുകൊണ്ട് അൻവറിന്റെ പിന്തുണ ഉറപ്പിക്കാനുള്ള അതിശക്തമായ നീക്കങ്ങളാണ്. അൻവർ ഇന്ന് പറഞ്ഞത് ആര്യാടൻ ഷൗക്കത്തിനെ പറ്റില്ല എന്നൊക്കെയാണെങ്കിലും യു ഡി എഫ് നേതൃത്വം, കെ പി സി സി നേതൃത്വം ഇടപെടുന്നതോടുകൂടി ആ പി വി അൻവർ പിൻവാങ്ങുകയും ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി ശക്തമായി രംഗത്ത് വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, പക്ഷേ അൻവർ ഇന്ന് അവസാനം പറഞ്ഞിട്ടുള്ളത് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കൊന്നും ഈ കാര്യത്തിലൊരു തീരുമാനമില്ല, ഒന്ന് പഠിക്കട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത്.
പതിനെട്ടായിരം വോട്ടിനാണ്
പക്ഷേ അൻവർ ഇതുവരെ പഠിച്ചില്ലേ? അൻവറിന്റെ തോൽവി തന്നെയല്ലേ ശരിക്കും ഇത്? അൻവർ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന് ആഗ്രഹിച്ചയാളാണ്.
Anvar
അത് ഇന്ന് അത് വാർത്താ സമ്മേളനത്തിൽ പലതവണ അതേക്കുറിച്ചാണ് സംസാരിച്ചത്. അത് മാത്രമല്ല, യു ഡി എഫിൽ കയറി പറ്റുക എന്നുള്ളത് അൻവറിന്റെ ആഗ്രഹമാണ്. അതും നടക്കാത്ത ഒരു കാര്യമായിരുന്നു ഇതുവരെ. പക്ഷേ അക്കാര്യത്തിൽ ഒരു ഉറപ്പ് അൻവറിന് കിട്ടിയിട്ടുണ്ടാകുമോ? ഇന്ന് വി ഡി സതീശൻ പറഞ്ഞപ്പോൾ അൻവറിന്റെ കാര്യത്തിൽ, യു ഡി എഫ് പ്രവേശനത്തിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട് എന്ന് തന്നെയല്ലേ?
വി ഡി സതീശനും കെ കെ സുധാകരനും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുമായൊക്കെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് പി വി അൻവർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. സുധാകരൻ ഗ്രൂപ്പിന്റെ നിലമ്പൂരിലെ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ ശക്തനായ നേതാവായിരുന്നു ഒരു ഘട്ടത്തിൽ പി വി അൻവർ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആര്യാടൻ ഷൗക്കത്തായാലും വി എസ് ജോയി ആണെങ്കിലും അൻവർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് നേരത്തെ ആര്യാടൻ മുഹമ്മദ് സി പി എമ്മിനോടൊപ്പം ചേർന്നുകൊണ്ട് പതിനെട്ടായിരം വോട്ടുകൾക്ക് മുല്ലപ്പള്ളി രാമചന്ദ്രനെ തോൽപ്പിച്ച ഒരു ചരിത്രമുണ്ട്. അന്ന് എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും വ്യത്യസ്ത മുന്നണികളിലായി നിന്ന് മത്സരിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നിലമ്പൂർ മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ഒന്നാമത് എം എൽ എ ആയപ്പോൾ അൻവറിന് കിട്ടിയ പതിനൊന്നായിരമാണ്.
പക്ഷേ അന്നത്തെ ഒരു സാഹചര്യമൊന്നുമല്ലോ, സാഹചര്യത്തിലൊക്കെ വലിയ വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ ശ്രീ റഹ്മത്തുള്ള. ഇത്തവണ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു വികാരം പ്രതിഫലിക്കുമെന്ന് യു ഡി എഫ് വിശ്വസിക്കുന്നു. അത് ഒരു പരിധിവരെ ശരിയുമാണ്. ഈ വന്യജീവി ആക്രമണം പോലെയുള്ള സംഭവങ്ങൾ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു മണ്ഡലമാണ് നിലമ്പൂർ. അതുകൊണ്ട് യു ഡി എഫ് ഒരു മേൽക്കൈ സ്വാഭാവികമായും പ്രതീക്ഷിക്കുന്നുണ്ട് നിലമ്പൂരിൽ. ഈ അൻവർ വിചാരിച്ചാൽ ആ മേൽക്കൈയൊക്കെ ഇല്ലാതാക്കും എന്നുള്ള ഒരു അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്തേണ്ടതുണ്ടോ? ഇനി അൻവർ മത്സരിച്ചാൽ പോലും അവിടെ നഷ്ടപ്പെടാൻ പോകുന്നത് സി പി എം വോട്ടുകളായിരിക്കില്ലേ? അവിടെ യു ഡി എഫിന് എന്ത് കോട്ടം സംഭവിക്കുവാനാണ്? ഇപ്പോൾ അൻവർ പറയുന്നുണ്ട് വി എസ് ജോയിയെ മത്സരിപ്പിക്കാതിരുന്നത് ജോയിക്ക് ഗോഡ് ഫാദർമാർ ഇല്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ. അതായത് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ നിർണയിച്ചതിൽ തനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന കാര്യം ഇപ്പോൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പി വി അൻവർ. ഇത് യു ഡി എഫിന് ഏതെങ്കിലും രീതിയിൽ കോട്ടമാകുമോ? മറ്റൊരു കാര്യം എന്നുള്ളത്, ഇന്ന് ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിൽ ഒരുപാട് അണികൾ ഉണ്ടായിരുന്നു രാവിലെ മുതൽ. അവർ പറഞ്ഞു വന്നിരുന്ന കാര്യം, ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് കഴിഞ്ഞ ഒൻപത് വർഷമായി നിലമ്പൂരിൽ ഒരു എം എൽ എ ഉണ്ടായിരുന്നില്ല എന്നാണ്. അത് അൻവറിനെതിരെയാണ്. അതായത് ഷൗക്കത്തിന്റെ അണികൾ അൻവറിനെ അംഗീകരിക്കുന്നതേയില്ല. അപ്പോൾ പരസ്പരമുള്ള ഒരു പോരിടലുണ്ട് ഈ രണ്ടുപേരും തമ്മിൽ, അൻവറും ഷൗക്കത്തും തമ്മിൽ. അപ്പോൾ ഷൗക്കത്തിനെ ഇറക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അൻവർ പിണങ്ങും. അതിനപ്പുറം എന്ത് ചെയ്യുവാനാണ് അൻവർ ഈ മണ്ഡലത്തിൽ യു ഡി എഫിനെതിരെ? മാത്രമല്ല, യു ഡി എഫിനെതിരെ അദ്ദേഹത്തിന് നീക്കം നടത്തുവാനും സാധിക്കില്ലല്ലോ. അദ്ദേഹത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യം എന്ന് പറയുന്നത് എൽ ഡി എഫിന്റെ തോൽവിയുമാണ്.
അൻവർ ഇപ്പോൾ ഉയർത്തുന്ന വിമർശനങ്ങളും അദ്ദേഹം ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളുമൊക്കെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മാ അവസാനിച്ചുകൊണ്ട് പി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വളരെ ശക്തമായിട്ട് തന്നെ രംഗത്തിറങ്ങാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. മാത്രമല്ല, പിതാവ് നേടിയ പതിനെട്ടായിരം ഭൂരിപക്ഷത്തിനു മുകളിൽ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ചുകൊണ്ട് അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാനുള്ള രാഷ്ട്രീയമായ തന്ത്രങ്ങൾ അൻവറിനറിയാമെന്ന് നമ്മൾ മനസ്സിലാക്കണം. രാഷ്ട്രീയ തന്ത്രങ്ങളിൽ കോൺഗ്രസിന്റെ പാരമ്പര്യത്തിൽ നിന്ന് പല കാര്യങ്ങളും പഠിച്ച് അൻവർ ആര്യാടൻ ഷൗക്കത്തിനേക്കാളും പി വി പ്രകാശിനേക്കാളും ജോയിയേക്കാളൊക്കെ ജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള തന്ത്രങ്ങളിൽ അൻവർ വളരെ മുന്നിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അത് ശരിയാണ്, അൻവർ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ മിടുക്കനാണ്.
നഗരസഭ പിടിച്ചതും അതുപോലെ ചുങ്കത്തറ പഞ്ചായത്ത് പിടിച്ചതുമൊക്കെ അതിന്റെ ഉദാഹരണങ്ങളാണ്.
പക്ഷേ സി പി എമ്മുമായുള്ള ബന്ധം വിടർത്തിയതിനു ശേഷം അൻവറിന്റെ തന്ത്രങ്ങൾ പിഴയ്ക്കുന്നതാണല്ലോ കണ്ടത്. പാലക്കാടും അൻവറിന്റെ തന്ത്രങ്ങൾ പിഴച്ചിരുന്നു. യു ഡി എഫിനെയും കോൺഗ്രസിനെയും സമ്മർദ്ദത്തിലാക്കാൻ പലതവണ അൻവർ ശ്രമിച്ചതാണ്. പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. ഇത്തവണയും അങ്ങനെ ഒരു സമ്മർദ്ദത്തിനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പി വി അൻവർ. ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് അൻവർ അതിനുശേഷവും പ്രതികരിച്ചിരിക്കുന്നത്. വി എസ് ജോയി ആയിരുന്നു നല്ല സ്ഥാനാർത്ഥി എന്ന കാര്യം പി വി അൻവർ പറയുകയാണ്. ഒരു Christian M L A Wayanad മണ്ഡലത്തിൽ ഇല്ല. ആ കോട്ടം പരിഹരിക്കുവാനായിട്ട് നിലമ്പൂരിലെ ഈ സ്ഥാനാർത്ഥിത്വം, വി എസ് ജോയിയുടെ സ്ഥാനാർത്ഥിത്വം സഹായിച്ചേനെ എന്ന രീതിയിലുള്ള പ്രതികരണമാണ് പി വി അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കുന്നില്ല എന്നാണ് അൻവർ പറയുന്നത്. ശ്രീ വസന്ത് തെങ്ങുംപള്ളി, ഇത് മുഖവിലേക്കെടുക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഉപതെരഞ്ഞെടുപ്പാണ്, അതിനാൽ ആരെയും പിടക്കിക്കൊണ്ട് പോകുവാൻ പറ്റുകയില്ല. അതുകൊണ്ടായിരിക്കാം ഇന്ന് വി ഡി സതീശൻ പറഞ്ഞത് അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം അക്കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട് എന്ന്. അപ്പോൾ ഒരു മധ്യസ്ഥ ശ്രമം അവിടെ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പിക്കാമല്ലോ, അല്ലേ?